ബാലരാമപുരത്ത് വൻ കഞ്ചാവ് വേട്ട. എംബിഎക്കാരൻ കടത്തിക്കൊണ്ടുവന്ന 40 കിലോ കഞ്ചാവാണ് തിരുവനന്തപുരം Excise Enforcement Anti Narcotic Squad CI ഷിബുവിന്റെയും SI രതീഷിന്റെയും നേതൃത്വത്തിലുള്ള ഷാഡോ സംഘം പിടികൂടിയത്. ആന്ധ്രാപ്രദേശിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ലക്ഷങ്ങൾ വില വരുന്ന കഞ്ചാവാണ് എക്സൈസ് സംഘം ദിവസങ്ങളോളം നടത്തിയ നിരീക്ഷണത്തിനൊടുവിൽ പിടികൂടിയത്.
Anti Narcotic Special Squad Circle ഇൻസ്പെക്ടർക്ക് കിട്ടിയ ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർ രതീഷ് ഈ ബാലരാമപുരം ഭാഗത്ത് വാഹന പരിശോധന നടത്തിയപ്പോൾ ആന്ധ്രയിൽ നിന്നും 40 കിലോയിൽ കൂടുതൽ കഞ്ചാവ് കടത്തിക്കൊണ്ടുവരികയായിരുന്ന, വോൾസ് വാഗൻ വാഹനത്തിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന ഷൈജു മാലിക് എന്ന ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളിൽ നിന്നും പിടിച്ചെടുത്ത കഞ്ചാവാണ് ഈ കാണുന്നത്. ഉദ്ദേശം 40 കിലോയിൽ കൂടുതലുള്ളതാണ്. ഈ അയാൾ കൊണ്ടുവന്ന വാഹനം ഇതായിരുന്നു. ആന്ധ്രയിൽ നിന്ന് കടത്തിക്കൊണ്ട് വരുന്ന സമയത്താണിത് പിടിച്ചത്. ഇദ്ദേഹം ബിബിഎ പഠിച്ച ഉദ്യോഗസ്ഥ, പഠിച്ച ആളാണ്. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിച്ചിട്ട് ഈ സമയം ഇപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിന്റെ ബിസിനസ്. അപ്പോൾ ഇനി ഇദ്ദേഹത്തിന്റെ പേരിൽ ഏതെങ്കിലും കേസുകളുണ്ടോ, ഇനി ഇയാൾ ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത്, ഇയാൾ എന്തിനു വേണ്ടിയാണ് കൊണ്ടുവന്നത്, ആർക്ക് കൊടുക്കാനാണ് കൊണ്ടുവന്നത്, ഇതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായ ഒരു അന്വേഷണം നടത്തുന്നതായിരിക്കും. ഇദ്ദേഹം കാട്ടാക്കട പൂവച്ചൽ സ്വദേശിയാണ്. ഇത് വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള അന്വേഷണങ്ങളും നടപടികളും തുടരുന്നതായിരിക്കും. നാളെ തന്നെ ഇദ്ദേഹത്തിനെ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കുന്നതായിരിക്കും.
ഒരുപാട് നിരീക്ഷിച്ച ശേഷമാണ്
ഇദ്ദേഹത്തിന് ഞങ്ങൾ കുറേ ദിവസം കൊണ്ട് ഞങ്ങൾക്കുള്ള പല രീതിയിലും തിരുവനന്തപുരത്തിന്റെ ഈ ഭാഗങ്ങളിൽ കഞ്ചാവ് വരുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഞങ്ങളുടെ ഷാഡോ ടീമിനെ ബാലരാമപുരം ഭാഗത്ത്, പാപ്പനങ്കോട് ഭാഗത്ത്, നെയ്യാറ്റിൻകരയൊക്കെ ഞങ്ങൾ വിന്യസിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ബാലരാമപുരം ഭാഗത്തേക്ക് ഈ വന്ന ആളെയാണ് ഞങ്ങളുടെ ഷാഡോ കൃത്യമായും കേച്ച് ചെയ്തതും ആ ഇൻഫർമേഷൻ ഡെവലപ്പ് ചെയ്തിട്ടാണ് ഞങ്ങളിങ്ങനെ രീതിയിലുള്ള ഇത്തരത്തിലുള്ളൊരു കേച്ച് കണ്ടുപിടിച്ച് ഇത് കേസ് ഡിറ്റക്ട് ചെയ്തിരിക്കുന്ന എക്സൈസ് ഇൻസ്പെക്ടർ രതീഷാണ്.
ദിവസങ്ങളുടെ നിരീക്ഷണത്തിന് ശേഷമാണ് ഇദ്ദേഹത്തെ
അല്ല, ഇതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ഉണ്ട് ഇങ്ങനെ ഈ രീതിയിൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ ഒരു മാസത്തോളമായി ക്രിസ്മസ് ന്യൂ ഇയറിന്റെ ഈവ് പ്രമാണിച്ചിട്ട് ഒരുപാട് കഞ്ചാവ് വരുന്നു എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരൊക്കെയാണെന്നുള്ള കാര്യം ഞങ്ങൾ അതിന്റെ ഒരു ലിസ്റ്റ് എടുത്തു, മുൻ കേസിലെ പ്രതികളുടെ ലിസ്റ്റ് എടുത്തു. ഇങ്ങനെ ഓരോരുത്തരെയും ഞങ്ങൾ നിരീക്ഷിച്ച് വരികയായിരുന്നു. ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഇയാൾ ആന്ധ്രയിൽ നിന്ന് ഇങ്ങനെ കടത്തി കൊണ്ടുവരുന്നു എന്നുള്ള വിവരം ലഭിച്ചത്. അതാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ആക്ട് ചെയ്യാൻ പറ്റി. ഒരുപാട് ദിവസത്തെ നിരീക്ഷണത്തിന്റെയും പ്രയത്നത്തിന്റെയും ഫലമായിട്ടാണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള കേസുകൾ കണ്ടുപിടിക്കാൻ സാധിച്ചത്.
ബിബിഎക്കാരനാണ് അല്ലേ? എന്ത് വിദ്യാഭ്യാസം?
ഇദ്ദേഹം ബിബിഎക്കാരാണ്. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിച്ചിട്ട് ഇപ്പം നടത്തുന്ന ബിസിനസ് ഇതാണ്.
മുന്തിയ ഇനം കാറിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവാണ് ബാലരാമപുരം ജംഗ്ഷന് സമീപത്ത് വെച്ച് പിടികൂടിയത്. പൂവച്ചൽ സ്വദേശി ഷൈജു മാലിക്കിനെയാണ് ലക്ഷങ്ങൾ വില വരുന്ന കഞ്ചാവുമായി എക്സൈസ് ഷാഡോ സംഘം സാഹസികമായി പിടികൂടിയത്.